ക്ക് സ്ഥിതിയായിരിക്കട്ടെ ദാനിയലിൻ്റെ പുസ്തകം ഏഴാമധ്യായം ദാനിയലിൻ്റെ ദർശനങ്ങൾ നാലു മൃഗങ്ങൾ ബാബിലോൺ രാജാവായ ബൽഷാസ്ത്രറിൻ്റെ ഒന്നാം ഭരണവർഷം ദാനിയലിന് ഉറക്കത്തിൽ ഒരു സ്വപ്നവും ചില ദർശനങ്ങളും ഉണ്ടായി അവൻ സ്വപ്നം എഴുതിയിടുകയും അതിൻ്റെ സംഗ്രഹം അറിയിക്കുകയും ചെയ്തു ദാനിയേൽ പറഞ്ഞു ആകാശത്തിലെ നാല് കാറ്റുകളും മഹാസമുദ്രത്തെ ഇളക്കി മറിക്കുന്നത് നിഷാദ് ദർശനത്തിൽ ഞാൻ കണ്ടു നാല് വലിയ മൃഗങ്ങൾ കടലിൽ നിന്ന് കയറി വന്നു അവ വിഭിന്നങ്ങളായിരുന്നു സിംഹത്തെ പോലെ ആയിരുന്നു ആദ്യത്തേത് അതിന് കഴുകൻ്റെ ചെറുകകളുണ്ടായിരുന്നു ഞാൻ അതിനെ വീക്ഷിച്ചുകൊണ്ടിരിക്കെ അതിൻ്റെ ചെറുകകൾ പറിച്ചെടുക്കപ്പെട്ടു അതിനെ നിലത്ത് നിന്ന് പൊക്കി മനുഷ്യനെ പോലെ ഇരികാലിൽ നിർത്തി മനുഷ്യൻ്റെ മനസ്സും അതിന് നൽകപ്പെട്ടു ഇതാ രണ്ടാമത് കരടിയെ പോലെ മറ്റൊരു മൃഗം അതിൻ്റെ ഒരു വശം ഉയർത്തപ്പെട്ടു അത് മൂന്ന് വാരിയല്ലുകൾ കടിച്ചു പിടിച്ചിരുന്നു അതിനോട് പറഞ്ഞു ഇഷ്ടം പോലെ മാംസം തിന്നുകൊള്ളുക അതിനുശേഷം ഞാൻ നോക്കിയപ്പോൾ ഇതാ മുതുക പക്ഷിയുടെ നാല് ചിറകുകളുള്ള പുള്ളിപ്പുലി പോലെ ഉള്ളിപ്പുലിയെ പോലെ മറ്റൊരു മൃഗം അതിന് നാല് തലകളുണ്ടായിരുന്നു ആധിപത്യം അതിന് നൽകപ്പെട്ടു അതിനുശേഷം നിഷാദർശനത്തിൽ ഇതാ ഘോരനും ഭയങ്കരനും അതിശക്തനുമായ നാലാമത്തെ മൃഗം അതിന് വലിയ ഉരുക്ക് പല്ലുകളുണ്ടായിരുന്നു അത് വിഴുങ്ങുകയും കഷ്ണം കഷ്ണമായി തകർക്കുകയും മിച്ചമുള്ളത് കാലുകൊണ്ട് ചവിട്ടി അരയ്ക്കുകയും ചെയ്തു മുമ്പേ വന്ന മൃഗങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തനായിരുന്ന അതിന് പത്ത് ഉണ്ടായിരുന്നു ഞാൻ കൊമ്പുകൾ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ മറ്റൊരു ചെറിയ കൊമ്പ് അവയുടെ ഇടയിൽ മുളച്ചു വരുന്നു അതിൻ്റെ വരവോടെ ആദ്യത്തേതിൽ മൂന്നെണ്ണം വേരോടെ മാറ്റപ്പെട്ടു ഇതാ ആ കൊമ്പിൽ മനുഷ്യൻ്റേതു പോലുള്ള കണ്ണുകളും വമ്പ് പറയുന്ന ഒരു വായും മനുഷ്യപുത്രൻ ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ സിംഹാസനങ്ങൾ നിരത്തി പുരാതനനായവൻ ഉപവിഷ്ടനായി അവൻ്റെ വസ്ത്രം മഞ്ഞുപോലെ ധവളം തലമുടി നിർമ്മലമായ ആട്ടിൻ്റെ പോലെ തീജ്വാലകളായിരുന്നു അവൻ്റെ സിംഹാസനം അതിൻ്റെ ചക്രങ്ങൾ കത്തിക്കാളുന്ന അഗ്നി അവൻ്റെ മുമ്പിൽ നിന്ന് അഗ്നിപ്രവാഹം പുറപ്പെട്ടു ആയിരം ആയിരം പേർ അവനെ സേവിച്ചു പതിനായിരം പതിനായിരം പേർ അവൻ്റെ മുമ്പിൽ നിന്നു ന്യായാധിപസപ്പ ന്യായവിധിക്ക് ഉപവിഷ്ടമായി ഗ്രന്ഥങ്ങൾ തുറക്കപ്പെട്ടു കൊമ്പിൻ്റെ വൻപ് പറച്ചിൽ കേട്ട് ഞാൻ നോക്കി ഞാൻ നോക്കിക്കൊണ്ടിരിക്കെ ആ മൃഗം കൊല്ലപ്പെട്ടു അതിൻ്റെ ശരീരം നശിപ്പിക്കപ്പെട്ടു അഗ്നിയിൽ ദഹിപ്പിക്കാൻ അത് വിട്ടുകൊടുക്കപ്പെടുകയും ചെയ്തു മറ്റ് മൃഗങ്ങളുടെ ആധിപത്യം എടുത്തു മാറ്റപ്പെട്ടു എന്നാൽ അവയുടെ ആയുസ് ഒരു കാലത്തേക്കും ഒരു സമയത്തേക്കും നീണ്ടു നിന്നു നിശാദർശനത്തിൽ ഞാൻ കണ്ടു ഇതാ വാനമേഘങ്ങളോട് കൂടെ മനുഷ്യപുത്രനെ പോലെ ഒരുവൻ വരുന്നു അവനെ പുരാതനായവൻ്റെ മുമ്പിൽ ആനയിച്ചു എല്ലാ ജനതകളും ജനപദങ്ങളും ഭാഷക്കാരും അവനെ സേവിക്കേണ്ടതിന് ആധിപത്യവും മഹത്വവും രാജ്യത്വവും അവന് നൽകി അവന്റെ ആധിപത്യം ശാശ്വതമാണ് അത് ഒരിക്കലും ഇല്ലാതാവുകയില്ല അവന്റെ രാജ്യത്വം അനശ്വരമാണ് ഞാൻ ദാനിയേൽ ഉത്കണ്ഠ ഉത്കണ്ഠാകുലനായി ദർശനങ്ങൾ എന്നെ പരിഭ്രാന്തനാക്കി ഞാൻ അവിടെ നിന്നിരുന്നവരിൽ ഒരുവനെ സമീപിച്ച് എല്ലാം പൊരുൾ എന്താണെന്ന് ചോദിച്ചു അതിൻ്റെ വ്യാഖ്യാനം അവൻ എനിക്ക് പറഞ്ഞു തന്നു ഭൂമിയിൽ നിന്ന് ഉയർന്നു വരുന്ന നാല് രാജാക്കന്മാരാണ് ഈ നാല് മഹാമൃഗങ്ങൾ എന്നാൽ അതുഞ്ഞതൻ്റെ പരിശുദ്ധൻ അത്യതൻ്റെ പരിശുദ്ധർക്ക് രാജ്യം ലഭിക്കുകയും അവർ ആ രാജ്യം എന്നേക്കുമായി അവകാശമാക്കുകയും ചെയ്തു മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനും കൂടുതൽ ഭയങ്കരനും ഉരുക്ക് പല്ലും ഓട്ടു നഖവും ഉള്ളവനും വെട്ടിവിഴുങ്ങുകയും വിഴുങ്ങുകയും കഷ്ണം കഷ്ണമായി തകർക്കുകയും മിച്ചമുള്ളവയെ കാലുകൊണ്ട് ചവിട്ടി അരയ്ക്കുകയും ചെയ്തവനുമായ നാലാമത്തെ മൃഗത്തെക്കുറിച്ച് അറിയാൻ ഞാൻ ആഗ്രഹിച്ചു അതിൻ്റെ തലയിലുണ്ടായിരുന്ന പത്തു കൊമ്പുകളെയും മറ്റ് മൂന്നെണ്ണത്തെ വീഴ്ത്തിയതും കണ്ണുകളും വൻപ് പറയുന്ന വായുമുള്ളതും മറ്റുള്ളവയേക്കാൾ ഭീകരവുമായ കൊമ്പിനെയും സംബന്ധിച്ച സത്യം അറിയുന്നതിന് ഞാൻ ആഗ്രഹിച്ചു പുരാതനായവൻ വന്ന് അത്യുന്നതൻ്റെ പരിശുദ്ധർക്കു വേണ്ടി ന്യായവിധി നടത്തുന്നതുവരെ പരിശുദ്ധ രാജ്യം സ്വീകരിക്കുന്ന സമയം സമാഗതമാകുന്നതുവരെ ഈ കൊമ്പ് അവരുമായി പൊരുതി ജയിക്കുന്നത് ഞാൻ കണ്ടു അവൻ പറഞ്ഞു നാലാമത്തെ മൃഗം ഭൂമിയിലെ നാലാമത്തെ ഒരു സാമ്രാജ്യമാണ് മറ്റെല്ലാ രാജ്യങ്ങളിലും നിന്നത് വ്യത്യസ്തമായിരിക്കും അത് ഭൂമി മുഴുവൻ വെട്ടിവിഴുങ്ങുകയും വിഴുങ്ങുകയും കഷ്ണം കഷ്ണമായി തകർക്കുകയും ചെയ്യും ഈ സാമ്രാജ്യത്തിലുള്ള ഉയർന്നു വരുന്ന പത്ത് രാജാക്കന്മാരാണ് പത്ത് കൊമ്പുകൾ അവർക്കെതിരെ വേറൊരുവൻ അവരുടെ പിന്നാലെ വരും തൻ്റെ മുൻഗാമികളിൽ നിന്ന് അവൻ വിപിന്നനായിരിക്കും അവൻ മൂന്ന് രാജാക്കന്മാരെ താഴെ ഇറക്കും അവൻ അത്യുന്നതനെതിരെ ദൂഷണം പറയും അത്യുന്നതൻ്റെ പരിശുദ്ധരെ അവൻ പീഡിപ്പിക്കും നിയമങ്ങളും ഉത്സവ ദിനങ്ങളും മാർ മാറ്റുന്നതിന് അവൻ ആലോചിക്കും സമയവും സമയങ്ങളും സമയത്തിൻ്റെ പകുതിയും വരെ അവർ അവൻ്റെ കൈകളിൽ ഏൽപ്പിക്കപ്പെടും എന്നാൽ ന്യായാധിപ സഭ വിധി പ്രസ്താവിക്കാൻ ഉപവിഷ്ടമാവുകയും അവൻ്റെ ആധിപത്യം എടുത്തു മാറ്റപ്പെടുകയും ചെയ്യും പൂർണ്ണമായി ദഹിപ്പിച്ച് നശിപ്പിക്കേണ്ടതിന് തന്നെ ആകാശത്തിൻ കീഴുള്ള സകല രാജ്യങ്ങളുടെയും രാജ്യത്വവും ആധിപത്യവും മഹത്വവും അത്തുഞ്ഞതിൻ്റെ പരിശുദ്ധന്മാർക്ക് നൽകപ്പെടും അവരുടെ രാജ്യം ശാശ്വതമാണ് എല്ലാ ആധിപത്യങ്ങളും അവരെ സേവിക്കുകയും അനുസരിക്കുകയും ചെയ്യും ഇത്രയുമാണ് ദർശനത്തിൻ്റെ വിശദീകരണം ഞാൻ ദാനിയേൽ എൻ്റെ വിചാരങ്ങൾ നിമിത്തം പരിഭ്രാന്തനായി ഞാൻ വിവരണനായി എല്ലാം ഞാൻ മനസ്സിൽ സൂക്ഷിച്ചു